Hello guys, welcome back to my channel. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഡേ ഇൻ my life ചെയ്യുന്നത്. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കാനും പ്രസൻറ്റ് ചെയ്യാനൊന്നും അറിയാത്ത കാരണം ഞാൻ ഇരുന്നിരുന്നതാണ്. എന്നാലൊരു ആഗ്രഹപ്പുറത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിരാവിലെ എണീച്ചിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ജോലിയുള്ള ദിവസമൊക്കെ ദാ ഇതുപോലെ ഒരു ആറര ആറ് മണി ആറര ആ ഒരു ടൈമിലാണ് എണീക്കുക. ചിലപ്പോൾ ഇതിലും നേരം വൈകാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ നേരം വെളുത്ത് വരുന്നുള്ളൂ. കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. കാരണം ആറരക്കൊക്കെ എണീച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിസ്കാരമൊക്കെ ഇങ്ങനെ കളാവും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം ചെയ്യുന്ന പണി ദാ പുതപ്പും എൻ്റെ ഷോക്സൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ശരിക്കിടും കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെയാണ് എന്നും ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇട്ടിട്ട് പോകുമ്പോൾ ഒരു സമാധാനം. പിന്നെ ഇവിടെ വന്നാലധികം പണിയില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ കിച്ചണിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ബെഡുമൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു മടിയാവും, ഓ ഇനി ഇതൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ആദ്യം ഇത് തന്നെ ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് പോകുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കഴുകാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ട് മെഷീനിലിടും. എന്നും മെഷീനിലൊന്നും ആയിരിക്കില്ല കേട്ടോ ഡ്രസ്സ് ഇടുക. ചിലപ്പോൾ കല്ലുമ്മൽ വെച്ച് കഴുകുകയൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് ഈ കുറച്ച് നേരം വേണ്ടി പിന്നെ വീഡിയോ ഒക്കെ എടുക്കണല്ലേ, അപ്പോൾ അങ്ങനെ ടൈം പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് മെഷീനിലിട്ടേക്കാണ്. അങ്ങനെ മെഷീനിലൊക്കെ ഇട്ട് അതൊന്ന് കഴുകാൻ ഓട്ടോമാറ്റിക് കാരണം അതങ്ങോട്ട് കഴുകാനിട്ടാൽ പിന്നെ അങ്ങോട്ട് അയലാമ ഇടാൻ നേരത്തെ അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പോൾ അപ്പോഴത്തേനും നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിയും. പിന്നെ നേരെ കിച്ചണിൽ കയറും. അപ്പോൾ ദാ രാത്രി നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് പോയതാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത് ചായ വെച്ച് കുടിക്കും. ചായ വെച്ച് കുടിച്ചിട്ടേ ബാക്കി പണികൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചായ തിളക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ എന്താക്കി ഇന്ന് അടയാണ് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടക്കുള്ള നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനും ഉമ്മയൊക്കെ കൂടിയിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുള്ളൂ. അപ്പോൾ അട ഉണ്ടാക്കാൻ ഉമ്മ നിന്നിട്ടുണ്ട്, ഉമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയിട്ട് അടിച്ചു വരാമെന്ന് വെച്ചിട്ടാ. അപ്പത്തിന് ഇതാ നേരൊക്കെ നല്ലോണം വെളുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഫ്രണ്ടിൽ വന്നിട്ട് രാവിലെ തന്നെ നോക്കിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറച്ച് ചെടികളൊക്കെ ഉള്ള കാരണം നല്ലോണം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നിൽക്കും, എന്നിട്ടൊക്കെ അടിച്ചു വരുള്ളൂ. എത്ര നേരം വൈകിയാലും വെറുതെ അതൊക്കെ ഒന്ന് നോക്കും, ഒരു രസം. അങ്ങനെയാണ് ഇന്നും ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടിച്ചു വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചൂരി ഈ തുടച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ സമയം കുറച്ച് വൈകാറുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. കിച്ചണിൽ ഞാൻ കുറച്ച് പണികളൊക്കെ ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അതെൻ്റെ ലഞ്ച് ബോക്സിൽ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അടിയിൽ താഴെ രണ്ട് റൂമാണുള്ളത്. അപ്പോൾ അതാ ഒരു റൂം ഞാൻ ഞാൻ കിടന്നിരുന്ന റൂം ഞാൻ ആദ്യമേ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഉമ്മയുടെ റൂമും കൂടിയിട്ട് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നിരക്കിട്ട് എല്ലായിടവും കുടഞ്ഞൊക്കെ ഇട്ട് എന്നിട്ട് അടിച്ചോരി തുടക്കും. അങ്ങനെയാണ് ഡെയിലി ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാ ആ ഒരു തന്ത്രപ്പാടിലാണ്. പിന്നെ അടുത്തതായിട്ട് ഉമ്മ അപ്പത്തിന് മട ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചുടാൻ വേണ്ടിയിട്ട് കല്ലുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലും പുഴുങ്ങാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഉമ്മ പറഞ്ഞു നമുക്കിങ്ങനെ ചെയ്ത് നോക്കാമെന്നാണ്. പക്ഷെ ഇത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ അതാ എനിക്കുള്ള ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം ഓടിപ്പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ പോവാനുള്ള ഒരു തയ്യാറെടുപ്പിലാട്ടോ. വേഗം തട്ടൊക്കെ കുത്തിയിട്ട് ചില എല്ലാം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ പ്ലാനിങ് ആണ് കേട്ടോ. അങ്ങനെ നേരെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് അതെന്താന്നുള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അട കഴിക്കാൻ പോവാണ്. അപ്പോൾ അട നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചുട്ടെടുത്തിട്ട് നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. കുറച്ച് ചെറിയൊരു ചൂട്ടോട് കൂടി കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ നേരെ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ട് പോവാണ്. അപ്പം തന്നെ സമയം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പതരക്ക് എത്തേണ്ടതാണ്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഒമ്പത് മണി കഴിയാണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റൂല. എത്ര നേരത്തോടെ എണീച്ചാലും എന്തെങ്കിലും പണികളൊക്കെ ആയിട്ട് നേരം വൈകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കാര്യങ്ങൾ. പിന്നെ നമ്മൾ നേരെ പോവാണ്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സ്ലോ ആക്കി നടക്കുന്നത്, അല്ലെങ്കിൽ ഫുൾ ഓട്ടാണ്. എന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാം കുളിക്കുന്നത് അഞ്ച് മിനിറ്റ്, ഭക്ഷണം കഴിക്കുന്നത് അഞ്ച് മിനിറ്റ്, പിന്നെ ഒരുങ്ങുന്നത് അഞ്ച് മിനിറ്റ്, അങ്ങനെ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുക. അങ്ങനെ ആയിട്ടാണ്. അപ്പം ഇന്ന് വീഡിയോ എടുക്കണ കാരണം കുറച്ച് സ്ലോ ആക്കണതാണ്, അല്ലെങ്കിൽ ഫുൾ ഓട്ടാണ്. ഈ ടൈമിലൊക്കെ എൻ്റെ കാര്യം പറയാനേ പറ്റില്ല, ഇന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് എൻ്റെ ഉമ്മയാണ്. അപ്പം ഉമ്മ ഇങ്ങനെ ഞാൻ ബൈക്ക് മേലെ കയറുന്നതും എല്ലാം അങ്ങനെ വീഡിയോ എടുത്ത് തരണം. കുറച്ച് ക്ഷമ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല ഈ കാര്യത്തിൽ. വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. അപ്പോൾ അതാ ഞാൻ ഉമ്മാനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വണ്ടിമേലാണ് ജോലിക്ക് പോകണം. അല്ല, ഞാൻ ബസ് സ്റ്റോപ്പ് വരെ പോവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ബസ്സിന് പോകും. ബസ്സിന് ഒരു ഇരുപത് രൂപയുടെ ഓട്ടം ഉണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റോളം പോവാനും ഉണ്ട്, അത്രയും ദൂരമുണ്ട്. അങ്ങനെ അത് ആ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് എത്തിയിട്ട് ഞാനിങ്ങനെ സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് ക്യാമറ ഓൺ ആക്കിയപ്പോൾ അവിടെ നിന്നൊരു ആന വരുന്നുണ്ട്. അപ്പം ഞാനത് വീഡിയോ എടുക്കണം. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ചേട്ടന്മാരിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ ആനയുടെ വീഡിയോ എടുക്കുമ്പോൾ എന്നെ നല്ലോണം നോക്കണം. ഞാൻ ആദ്യമായിട്ടാണോ അത് നമ്മൾ റോട്ടിൽ കൂടെ എപ്പം നിൽക്കുമ്പോഴും ഇതേപോലെ ആന പോകില്ലേ. അപ്പം ഞാനിങ്ങനെ സൂം ചെയ്ത് വീഡിയോ എടുക്കുമ്പോൾ ഇവരൊക്കെ എന്നെ നോക്കിക്കണേ. ഇത് റോഡ് പണിക്ക് വന്നിട്ടുള്ള ചേട്ടന്മാരായിരുന്നു കേട്ടോ, ബംഗാളികളെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ബസ് വന്നു. ബസ് വന്നപ്പോൾ വേഗം ഇതിൽ കയറി. ഇപ്പം തന്നെ സമയം ഒമ്പത് ഇരുപതായിട്ടുണ്ട് കേട്ടോ. ഒമ്പതരക്ക് എത്തേണ്ടതാണ്. ഇനി അവിടുന്ന് എപ്പോഴും ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഓഫീസിലെത്തുന്നത്. അങ്ങനെ ദാ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി പിന്നെ നേരെ നമ്മൾ ജോലി സ്ഥല ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എവിടാന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ, ഹയാത്ത് ടൂർസ് ആൻഡ് ട്രാവൽസാണ്. ഞാൻ ട്രാവൽസിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ട്രെയിനായിട്ട് ഇങ്ങനെ കയറിയതാണ്, ജസ്റ്റ് എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പണി എന്ന് പറയുന്നത് സിസ്റ്റം ഓപ്പൺ ആക്കുക, പിന്നെ മെയിലൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ തന്നിട്ടുള്ളത് അക്കൗണ്ട്സ്, പിന്നെ ടിക്കറ്റിങ്, വിസ, ഇതൊക്കെയാണ് എനിക്കായിട്ട് തിരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഞാനതൊക്കെ ആദ്യം തന്നെ വന്നാൽ അതൊക്കെ നോക്കും, എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഒരു ഇതാ മൂന്നേ മൂന്ന് മണിയാവാനായിട്ട് നല്ല വർക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് കാരണം ഫുഡ് കഴിക്കാൻ ലേറ്റായി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഒരു ഉംറ പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പേർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് കാരണമാണ് നേരം വൈകി പോയത്. അങ്ങനെ ദാ അത് കഴിഞ്ഞു. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു അഞ്ചരക്ക് നമ്മൾക്ക് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചരക്കെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് ഷട്ട് ഡൗൺ ആക്കുക, നേരെ വെച്ച് പിടിക്കുക. അങ്ങനെ അഞ്ചര ആയപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ പിന്നെ അവിടുന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ, ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമുള്ളൂ. അങ്ങനെ ദാ വീട്ടിലെത്തി. ഇപ്പം തന്നെ ഒരു ആറ് പത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നും ഇതേ ടൈമിൽ തന്നെ എത്തുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കുളിക്കുക, ഫ്രഷ് ആവുക, നിസ്കാരം, അങ്ങനെയൊക്കെ ആയിട്ട് പോകും. ചായ കുടിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി എന്തെങ്കിലും കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫ്രഷൊക്കെ ആയി വന്നപ്പോഴത്തേനും ആറ് മുക്കാലാവാനായിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ ഫ്രണ്ടിലൊക്കെ പോയിട്ട് ലേറ്റിട്ട് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ കഴിക്കാനുള്ളത് ആദ്യം തന്നെ വന്ന് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പപ്പായൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ചായയൊക്കെ വെച്ച് കുടിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാനുണ്ടാവും. പിന്നെ അന്നത്തെ ദിവസം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഫുഡ് ഞാനും ഉമ്മയും മാത്രമുള്ള കാരണം നമ്മൾ ഒരു ഹാഫ് ബാർബിക്യൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞ് കിച്ചണിലത്തെല്ലാം ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് വന്നാൽ പിന്നെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടാവും. അപ്പോൾ നമ്മൾ കഴുകിയ ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് കേട്ടോ കിടന്ന് ഉറങ്ങുന്നതിനെ കുറിച്ച് തന്നെ ചിന്തിക്കാം. കാരണം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി പണി കുറഞ്ഞ പോലെയാണ്. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഈ നേരം വൈകിയിരിക്കുന്ന സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടാവും പിന്നെ അയൺ ചെയ്യാൻ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കാൻ പോയി. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നല്ല കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. Bye bye.